പക്ഷെ റൂബി ബ്രോ ഇവിടെ വർഷങ്ങളായിട്ട് നാട്ടിൽ തന്നെ ജീവിച്ചുകൊണ്ടിരിക്കുന്നു, ഇടയ്ക്ക് യു കെയിൽ പോകുന്നു, കുറച്ചാൾ വർക്ക് ചെയ്യുന്നു, വരുന്നു. അപ്പൊ ഇതെങ്ങനെ സാധിക്കുന്നു?
ഞാൻ രണ്ടായിരത്തി നാല് മാർച്ച് ഇരുപത്തേഴിനാണ് ആദ്യം യു കെയിൽ കോബം എന്ന സ്ഥലത്ത് സറേ എന്ന സറേ കൗണ്ടിയിൽ വന്നിറങ്ങുന്നത്.
ആ ആ
അവിടെ ഏകദേശം ഒരു വർഷത്തോളം കഴിഞ്ഞേച്ച് മിഡ്ലാൻഡ്സിലേക്ക് വരുന്നത്. അവിടെ വെച്ചാണ് നമ്മൾ കാണുന്നത്.
അതെ, നമ്മൾ കാണുന്നത് രണ്ടായിരത്തി അഞ്ചിലാണ് നമ്മൾ കാണുന്നത്.
രണ്ടായിരത്തി അഞ്ച് അഞ്ചിലാണ് നമ്മൾ കാണുന്നത് വോൾസോളിൽ.
ആ അതെ,
ആ വോൾസോളിൽ വന്നിട്ട് അവിടെ വീടൊക്കെ എടുത്ത് താമസിച്ചു. ഒരു രണ്ടായിരത്തി പതിനൊന്നൊക്കെ ആയപ്പോഴത്തേക്കും ആദ്യ ഘട്ടമായിട്ട് വൈഫിനെയും പിള്ളേരെയും കൂടെ നാട്ടിലേക്ക് വിട്ടു.
ആ
അപ്പോൾ അവരൊന്ന് പോയി നാടൊക്കെ ഒന്ന് സെറ്റ് ആയിക്കോട്ടെ എന്ന് ഓർത്തുകൊണ്ട്.
തീർച്ചയായിട്ടും.
പക്ഷെ അത് ശരിയായില്ല. അതവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എനിക്കായാലും വൈഫിനായാലും അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. പിള്ളേരായാലും കാഴ്ചയെ തന്നെ അറിയാം, അവരാകപ്പാടെ ക്ഷീണിച്ചു പോയി. മാനസികമായ അങ്ങോട്ടൊരു ബുദ്ധിമുട്ടല്ലേ മാറി നിൽക്കുന്നത്.
ഇവിടെ ആയിട്ട് അഡോപ്റ്റ് ചെയ്യാനൊക്കെ പാടായിരുന്നു അല്ലേ പിള്ളേർക്ക്?
അവിടെ പിള്ളേർക്ക് ഞാനില്ലാത്ത ഒരു ബുദ്ധിമുട്ട്, ബാക്കിയെല്ലാം കുഴപ്പമില്ല.
അത്രേ ഉള്ളൂ. ആ
പക്ഷേ എൻ്റെയും കൂടി ഒരു സാമീപ്യം ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ആയപ്പോഴത്തേക്ക് എനിക്ക് തോന്നി ശരിയായി അല്ല, എന്നാൽ തിരിച്ചു കൊണ്ടുപോയി. അപ്പം അങ്ങനെ ആ തിരിച്ചു പോയി.
യു കെയിലേക്ക് തിരിച്ചു വന്നു
തിരിച്ചു പോയി കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി കൂടിയാണ് പിന്നെ രണ്ടായിരത്തി പതിനേഴിൽ നാട്ടിലേക്ക് പൂർണ്ണമായിട്ട് പോന്നു പോരുന്നു.
പോരുന്നത്. ഇപ്പൊ ഏകദേശം രണ്ടായിരത്തി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ആറ് വർഷം, ആറ് വർഷമായിട്ട് നാട്ടിലാണ് ബ്രോ നിൽക്കുന്നത്.
ആറ് വർഷം.
അപ്പം പിന്നെ ഈ ഈ ആറ് വർഷത്തില് ഇപ്പൊ എങ്ങനെയാണ് കാര്യങ്ങൾ? ഇപ്പൊ ബ്രോ മാത്രം ഇടയ്ക്ക് യു കെയിൽ പോലെ
ഞാൻ പോകും. അതെ അതെ. ഞാൻ ഏകദേശം ഒരു സെപ്റ്റംബർ ഒക്ടോബർ സമയത്ത് ആ സമയം നോക്കിയാണ് പോകുന്നത്. കാരണം എന്താ വെച്ചാൽ നാട്ടിലെ ഓണം, വിഷു, ഈസ്റ്റർ ഇങ്ങനെയുള്ള ഒരു പരിപാടിയും ഉപേക്ഷിക്കുകയില്ല. അതെല്ലാം കഴിഞ്ഞിട്ട് ഇതൊന്നും ഇല്ലാത്തൊരു സമയം നോക്കിയാണ് സെപ് അതായത് ഓണം കഴിഞ്ഞിട്ടുള്ളൊരു സമയം നോക്കി ക്രിസ്മസിന് മുമ്പ് തിരിച്ചെത്താവുന്ന രീതിയിൽ ഒരു ഇതിലാണ് ഞാൻ പോകുന്നത്. കാര്യം ആ സമയത്ത് അവിടെ തണുപ്പാണെങ്കിൽ പോലും എനിക്കൊന്നും നാട്ടിലെ ഒന്നും നഷ്ടപ്പെടരുത്.
റൈറ്റ്, നഷ്ടപ്പെടരുത്,
അപ്പോൾ അതെല്ലാം നമുക്ക് വേണം ദാനം. എന്നാൽ നമുക്ക് ആവശ്യത്തിനുള്ള പൈസ ഉണ്ടാക്കാൻ പോവുകയും ചെയ്യണം. പൈസ എന്താണെങ്കിലും വേണമല്ലോ, പണം ആവശ്യമാണ്.
വേണമല്ലോ. അപ്പൊ ഈ രണ്ട് മാസമാണ് ബ്രോ അവിടെ വർക്ക് ചെയ്യുന്നത്.
അതെ അതെ.
വൈഫ് എനിക്ക് തോന്നുന്നു ഇവിടെ ജോലി ഇല്ലെന്ന് തോന്നുന്നല്ലേ?
ഇല്ല ഇല്ല,
ഇവിടെ ഒബിയസ്ലി അവിടെ കുറച്ച് കൃഷിക്കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഇല്ലേ?
വൈഫ് അവിടെ വെച്ചും ജോലി ചെയ്യുന്നില്ലായിരുന്നു. എനിക്ക് ഷാബിക്ക് അറിയാമല്ലോ, എനിക്ക് മക്കൾ അഞ്ച് പേരുണ്ട്.
ആ ശരിയാണ് ശരിയാണ്.
അതെ അതെ
ആ അതിന്റെ കാര്യം അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങളാണ് കേട്ടോ.
അതെ അതെ.
ഇവിടെ പല ആൾക്കാരും ഇന്നുവരെ വൈഫ് ജോലി ചെയ്യാത്ത ആൾക്കാരെ കാണുക എന്ന് പറയുന്നത് തന്നെ അതും അത് വളരെ കുറവാണ്. വൈഫ് ജോലി ചെയ്തിട്ടേ ഇല്ലേ ആ യു കെയിൽ?
വൈഫ് ചെയ്തിരുന്നു, ഒരു വർഷത്തോളം ചെയ്തു. ആദ്യത്തെ ആ ആദ്യത്തെ മോള് പ്രഗ്നൻ്റ് ആയപ്പോൾ മുതൽ പിന്നെ ഞാൻ വിട്ടില്ല. കാരണം ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ച് രണ്ടുപേരും കൂടെ പോയി കഴിഞ്ഞാൽ ശരിയായില്ല. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നേച്ച് നമ്മൾ കാണുന്നതല്ലേ, ഡ്യൂട്ടിക്ക് ഹസ്ബൻഡും വൈഫും വരുന്നതും ഹാൻഡ് ഓവർ എടുക്കുന്നതും ഒക്കെ കാണുന്നതല്ലേ.
തീർച്ചയായും. ഇതിനകത്തൊരു പ്രധാന കാര്യം പറയാനുള്ളത് റൂബി പിന്നെ നേഴ്സാണ് അല്ലേ?
നേഴ്സ് നേഴ്സാണ്, ഞങ്ങൾ രണ്ടുപേരും നേഴ്സാണ്.
വൈഫും നേഴ്സായിരുന്നു. രണ്ടുപേരും നേഴ്സാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. ആ അപ്പൊ എന്നിട്ടും ഇത്രയും വലിയൊരു വലിയൊരു ടെംപ്ടേഷൻ ആണ് അല്ലേ?
ആ അതെ.
നേഴ്സന്മാരെന്ന് പറയുന്നത് അങ്ങനെ ആരും ഇവിടെ വന്ന് സെറ്റിൽ ഡൗൺ ആയി ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല, കാരണം പലരും പിള്ളേരെ ആയിട്ടാണ് ഹാൻഡ് ഓവറിന് വരുന്നത്.
അപ്പം ആ എന്നിട്ട് ബ്രോ ആ
എന്നിട്ട് ഹസ്ബൻഡ് കൊച്ചിനെ വൈഫിൻ്റെ കയ്യിലോട്ട് കൊടുക്കുന്നു, വൈഫ് കൊച്ചിനെ കൊണ്ട് ഹാൻഡ് ഓവർ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുന്നു. ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട്. പിന്നെ ഇത് ചെന്ന് നമ്മൾ പോയി കടന്നുറങ്ങുമ്പം ഈ കൊച്ചിനെ നോക്കാനൊക്കെ നമുക്ക് ശരിക്കും നടക്കുമോ നടക്കുമോ? ഇല്ല, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉറക്കവും ഇത് രണ്ടും കൂടെ നടക്കില്ല. അപ്പം ഞങ്ങൾ തീരുമാനിച്ച ആരെങ്കിലും ഒരാൾ ഡ്യൂട്ടിക്ക് പോകും, ഒരാൾ വീട്ടിലെ കാര്യം നോക്കും. അപ്പോൾ ഒബ്വിയസ്ലി എനിക്കായിരിക്കും ഡ്രൈവ് ചെയ്യാനും ദൂരങ്ങളിലൊക്കെ പോയി ഡ്യൂട്ടി ചെയ്യാനുമുള്ള ഒരു ഇതുള്ളത് എനിക്കാണുള്ളൂ,
ആ ഒരു എളുപ്പം. മാത്രമല്ല അമ്മ എന്ന് പറയുന്നത് എപ്പോഴും വീട്ടിലുള്ളപ്പം കുറച്ചുകൂടെ ഒരു കെ- ഇതുണ്ടാവും എന്ന് പറഞ്ഞാൽ.
വീട്ടിലുള്ളതാണ്. പിള്ളേർ ചെറുതാകുമ്പോഴത്തേക്ക് അമ്മയുടെ സാമീപ്യമാണ് ഉറപ്പായിട്ടും വേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ആ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ ആ ദൗത്യം ഏറ്റെടുത്തു. വൈഫ് വീട്ടിലെ എല്ലാ കാര്യവും ചെയ്യും, പുറത്തെ കാര്യങ്ങൾ എല്ലാം ഞാനും ചെയ്യും. അങ്ങനെയാണ് ഞങ്ങൾ ഇത് ചെയ്തുകൊണ്ടിരുന്നത്.
ആണല്ലേ? അപ്പം ആ, ഈ സമയത്ത് പിന്നെ എപ്പോഴാണ് ഇങ്ങനെ നാട്ടിലേക്ക് പോവാം അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഒരു തോന്നൽ വന്നതിന്റെ കാര്യം എന്താണ്? യു കെയിലെ ലൈഫ് ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
അല്ലേ?
യു കെയിലെ ലൈഫ് ഇഷ്ടപ്പെടാത്തവർ എന്ന് പറയുന്നത് അത് തീർത്തും മോശമായിരിക്കും. നാടിനെ അത്രമാത്രം സ്നേഹിച്ചുകൊണ്ടായിരിക്കാം നാട് നൊസ്റ്റാൾജിയ എന്ന് പറയുക എന്താണെന്നറിയില്ല, നമുക്ക് നാടിനോട് അത്രയോ അടുപ്പമാണ്.
അടുപ്പമുണ്ട്.
അത് ഞാൻ nursing പഠിക്കാൻ കർണാടകത്തിൽ പോയപ്പോഴും ഏറ്റവും കൂടുതൽ നാട്ടിൽ തിരിച്ചെത്തുന്നത് ഞാനായിരിക്കും. ഓരോ ശനി ഞായർ അവധി കിട്ടിയാലും ഞാൻ നാട്ടിലെത്തും.
അതെ.
നാട്ടിൽ വന്ന് വീട്ടിൽ വന്ന് വന്ന് കൂട്ടുകാരുടെ കൂടെ ഒന്ന് പന്ത് കളിച്ച് നടന്ന് വീട്ടിലെ കപ്പയും ചക്കയൊക്കെ തിന്ന് തിരിച്ചു പോകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഏഹ് അതിപ്പോൾ നമ്മളവിടെ പോയി എത്ര നല്ല ഫുഡ് കഴിച്ചാലും നമുക്ക് അതിൻ്റെ ഒരു ഇത് കിട്ടത്തില്ല.
സത്യം സത്യം.
അപ്പം അത് ഞാനൊരു രണ്ടായിരത്തി എട്ട് മുതലേ ഇതിനു വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ രണ്ടായിരത്തി പത്തോടു കൂടി ഞാൻ ഏജൻസിയിൽ ജോയിൻ ചെയ്തു. പി ആർ കിട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ ഏജൻസി ജോയിൻ ചെയ്തു. അല്ലാതെ നമുക്ക് നാട്ടിലേക്ക് വരാൻ പറ്റുമല്ലോ.
പറ്റില്ല,
പെർമനൻറ്റ് ജോലി വെച്ചുകൊണ്ട് നമുക്ക് നാട്ടിലെത്താൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
കാരണം നമുക്കറിയാമല്ലോ, ആദ്യകാലങ്ങളിലൊക്കെ നാലാഴ്ച അവധി കിട്ടുമായിരുന്നു. പിന്നീടത് മൂന്നാഴ്ചയായി, ചിലപ്പോൾ അത് രണ്ടാഴ്ചയൊക്കെ ആകും. അതും കൊണ്ട് നാട്ടിൽ വന്നിട്ട് കാര്യമില്ല.
ശരിയാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു സൗകര്യത്തിന് വേണ്ടി തന്നെയാണ് ഏജൻസി ജോലി തെരഞ്ഞെടുത്തത്.
ഏജൻസി ജോലി ചെയ്യും തീർച്ചയായിട്ടും.
ആ,
പിന്നെ ഏജൻസി ജോലി എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ജോലി ചെയ്യുകയും ചെയ്യാം, ഏഹ് ആവശ്യത്തിന് കൂടുതൽ ചെയ്യാം.
മനസ്സിലായി.
ഞാനെപ്പോഴും ഒരിക്കലും ടാക്സിന് ഓവർ ഞാൻ ചെയ്യാറില്ല. ആ ഇതിൽ ചെയ്തിട്ട് ബാക്കി സമയം ഞാൻ വീട്ടിൽ ഫ്രീ ആയി വീട്ടിൽ സമയം സ്പെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
മനസ്സിലായി. ആയിരുന്നല്ലേ?
കൂടുതൽ യു കെ ഗവൺമെൻറ്റിന് കൂടുതൽ ടാക്സ് കൊടുക്കാനും ഞാൻ ശ്രമിച്ചിട്ടില്ല.
ഇല്ല.
ഏഹ് അങ്ങനെ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല.
അതെ.
ഞാൻ പറഞ്ഞില്ല, നമ്മൾ ആവശ്യത്തിന് നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ ഫ്രീ ഉള്ളപ്പോൾ നമ്മൾ ഡ്യൂട്ടിക്ക് പോകുന്നു. അത് ചിലപ്പം ആഴ്ചയിൽ ആഴ്ച ഏഴ് ദിവസവും പോയെന്നിരിക്കാം. പക്ഷേ ചിലപ്പോൾ അടുത്ത ആഴ്ച ചിലപ്പം രണ്ടാഴ്ച പോയില്ലെന്നിരിക്കാം. അങ്ങനെയായിരിക്കും. ഇപ്പോൾ വീട്ടിലെ ഒരു ബർത്ത്ഡേയോ അല്ലെങ്കിൽ ആരുടെയും ഇതൊന്നും ഞാൻ ഒഴിവാക്കുകയില്ല.
തീർച്ചയായും
അതെല്ലാം പരമാവധി എന്തെങ്കിലും നിവൃത്തിയുണ്ടെങ്കിൽ വീട്ടിൽ ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും.